ഭാഗവത തത്ത്വസമീക്ഷാ സത്രത്തിലേയ്ക്കുളള ധർമ്മധ്വജം തിരുവില്വാമലയിൽ നിന്നും എത്തിച്ചേർന്നു. വെങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനവും പാർളിക്കാട് ഹിന്ദ് നവോത്ഥാന പ്രതിഷ്ഠാനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരുപത്തിരണ്ടാമത് ശ്രീമദ് ഭാഗവത തത്ത്വസമീക്ഷാ സത്രാങ്കണത്തിൽ ഉയർത്താനുള്ള ധർമ്മധ്വജം വഹിച്ചുകൊണ്ടുള്ള രഥയാത്ര തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നും രാവിലെ എട്ട് മണിക്ക് പുറപ്പെട്ടു. ക്ഷേത്രം ദേവസ്വം ഓഫീസർ മനോജ് കെ. നായർ ഭദ്രദീപം തെളിയിച്ച് ആരതി നടത്തി. പ്രഥമ ഹാരാർപ്പണവും ചെയ്തു. തുടർന്ന് കെ. ശാരദാ സുകുമാരനും മാല ചാർത്തി. സത്രസമിതി ഭാരവാഹികളായ സി ജി ശശീന്ദ്രൻ, കെ. ഗോപിനാഥൻ, ടി. ഉണ്ണികൃഷ്ണൻ, എസ്. വേണു, ടി എസ്. അജിത് എന്നിവർ രഥഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. രഥയാത്ര അമ്പതോളം കേന്ദ്രങ്ങളിൽ നിന്നും ദ്രവ്യസമർപ്പണങ്ങളോടുകൂടിയുള്ള സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് വൈകിട്ട് ഏഴ് മണിക്ക് പാർളിക്കാട് വെള്ളത്തിരുത്തി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് സഭാനികേതന്റെ വടക്കേ അങ്കണത്തിൽ പണിത കൊട്ടിലിൽ സ്വാമി ഭൂമാനന്ദ തീർത്ഥ ചതുർഭുജധാരിയായ ശ്രീ മഹാവിഷ്ണു വിഗ്രഹം സ്ഥാപിക്കുന്നതാണ്. തുടർന്ന് സത്രത്തിന്റെ ധ്വജസ്തംഭ സ്ഥാപനവും സ്വാമി നിർവഹിക്കുന്നതാണ്.